ഇന്നത്തെ ഇറാഖിലെ മോസൂളിനടുത്തുള്ള നിനവ എന്ന പ്രദേശത്താണ് യൂനുസ് നബി അലൈഹിസലാം നിയോഗിക്കപ്പെട്ടത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾ അവിടെ താമസിച്ചിരുന്നു. അവർ വിഗ്രഹാരാധകരും അധർമ്മകാരികളുമായിരുന്നു. യൂനുസ് നബി അലൈഹിസലാം വർഷങ്ങളോളം അവരെ സത്യപാതയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ അവരദ്ദേഹത്തെ പരിഹസിക്കുകയും തള്ളിക്കളയുകയുമാണ് ചെയ്തത്. നിങ്ങൾ അല്ലാഹുവിലേക്ക് മടങ്ങിയില്ലെങ്കിൽ കഠിനമായ ശിക്ഷ വരാനിരിക്കുന്നു എന്ന് അദ്ദേഹം അവർക്ക് മുന്നറിയിപ്പ് നൽകി. തന്റെ പ്രബോധനം ജനങ്ങൾ സ്വീകരിക്കാത്തതിൽ അങ്ങേയറ്റം നിരാശനായ യൂനുസ് നബി അലൈഹിസലാം അല്ലാഹുവിന്റെ പ്രത്യേക അനുമതി കാത്തുനിൽക്കാതെ ആ നാട് വിട്ടുപോകാൻ തീരുമാനിച്ചു. അല്ലാഹുവിന്റെ ശിക്ഷ ആ ജനതയ്ക്കുമേൽ ഉടനെ പതിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അദ്ദേഹം നഗരം വിട്ടതിനു പിന്നാലെ ആകാശത്ത് കറുത്ത മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ജനങ്ങൾ ഭയപ്പെടുകയും ചെയ്തു. തങ്ങൾ തള്ളിക്കളഞ്ഞ പ്രവാചകൻ പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഉടൻ തന്നെ ആ ജനത ഒന്നടങ്കം തെരുവിലിറങ്ങി കരഞ്ഞു പ്രാർത്ഥിക്കുകയും തൗബ ചെയ്യുകയും ചെയ്തു. അവരുടെ ആത്മാർത്ഥത കണ്ട് അല്ലാഹു ആ ശിക്ഷ അവരിൽ നിന്ന് നീക്കം ചെയ്തു. ഖുർആൻ പരാമർശിച്ചതനുസരിച്ച് ശിക്ഷയുറപ്പായ ശേഷം വിശ്വസിക്കുകയും അതുവഴി രക്ഷപ്പെടുകയും ചെയ്ത ഏക ജനത യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ജനതയാണ്. നാടുവിട്ട യൂനുസ് നബി അലൈഹിസ്സലാം ഒരു തുറമുഖത്തെത്തുകയും അവിടെയുണ്ടായിരുന്ന ഒരു കപ്പലിൽ കയറുകയും ചെയ്തു. കപ്പൽ നടുകടലിലെത്തിയപ്പോൾ പെട്ടെന്ന് ശക്തമായ കാറ്റും തിരമാലകളുമുണ്ടായി. കപ്പൽ മുങ്ങുമെന്ന അവസ്ഥയിലെത്തി. കപ്പലിന്റെ ഭാരം കുറയ്ക്കാനായി ഒരാളെ കടലിലേക്കെറിയണമെന്ന് കപ്പലിലുള്ളവർ തീരുമാനിച്ചു. ആരെ എറിയണമെന്ന് തീരുമാനിക്കാൻ അവർ നറുക്കെടുപ്പ് നടത്തി. മൂന്ന് തവണ നറുക്കിട്ടപ്പോഴും യൂനുസ് നബി അലൈഹിസലാമിന്റെ പേരാണ് വന്നത്. അദ്ദേഹം ഒരു പുണ്യപുരുഷനാണെന്ന് മനസ്സിലാക്കിയ യാത്രക്കാർ ആദ്യം വിസമ്മതിച്ചെങ്കിലും അല്ലാഹുവിന്റെ വിധിക്ക് വഴങ്ങി അദ്ദേഹം കടലിലേക്ക് ചാടി. യൂനുസ് നബി അലൈഹിസലാം കടലിൽ വീണയുടനെ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു ഭീമാകാരമായ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. എന്നാൽ അദ്ദേഹത്തിന്റെ അസ്ഥികൾ തകർക്കാനോ മാംസം ദഹിപ്പിക്കാനോ ആ മത്സ്യത്തിന് അനുവാദമുണ്ടായിരുന്നില്ല. മത്സ്യത്തിന്റെ വയറ്റിലെ അന്ധകാരത്തിൽ കിടന്ന് അദ്ദേഹം തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. അല്ലാഹുവിന്റെ അനുവാദമില്ലാതെ
പ്രബോധനത്തിൽ നിന്നും വിട്ടുപോന്നതിൽ
അദ്ദേഹം ഖേദിച്ചു. ആ ഇരുട്ടിൽ കിടന്ന് അദ്ദേഹം ഉരുവിട്ട പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനല്ലാലിമീൻ. നീയല്ലാതെ യാതൊരു ഇലാഹുമില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ഈ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മത്സ്യം അദ്ദേഹത്തെ ഒരു കടൽ തീരത്ത് ജീവനോടെ ഛർദ്ദിച്ചു. തീരത്ത് അബലനായി കിടന്ന യൂനുസ് നബി അലൈഹിസലാമിന് അല്ലാഹു തണലിനായി ഒരു മരം മുളപ്പിച്ചു നൽകി. ആ മരം അദ്ദേഹത്തിന് തണലേകുകയും കഴിക്കാനായി പഴങ്ങൾ നൽകുകയും ചെയ്തു. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം അദ്ദേഹം തന്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. താൻ നശിക്കുമെന്ന് കരുതിയ തന്റെ ജനത മുഴുവൻ അല്ലാഹുവിൽ വിശ്വസിച്ച് അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ആ ജനതയെ സന്മാർഗത്തിലേക്ക് നയിച്ചു.